വനാതിർത്തിയിലെ നായവാസത്തിൽ ദുരൂഹതയേറുന്നു. 200 ഓളം നായകളെ പാർപ്പിച്ചിട്ടുള്ളത് പശ്ചിമഘട്ട സംരക്ഷിത വനമേഖലയിൽ. വടക്കാഞ്ചേരി നഗരസഭയിലെ പട്ടാണിക്കാട് വനമേഖലയിൽ 200 ഓളം തെരുവ് നായ്ക്കളെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച് പാർപ്പിച്ചിട്ടുള്ളത് വനം നഗരസഭ അധികൃതരുടെ ഒരു അനുമതിയുമില്ലാതെയെന്ന് അധികൃതർ. പശ്ചിമഘട്ട സംരക്ഷിത വനമേഖലയിലാണ് നായ്ക്കളെ പാർപ്പിച്ചിട്ടുള്ളതെന്ന് വനം വകുപ്പ് അറിയിച്ചു. സ്വകാര്യ വ്യക്തിയുടെ നീക്കത്തിൽ ദുരൂഹത ആരോപിച്ച് ജനങ്ങൾ രംഗത്തെത്തി. ധാരാളം മയിലുകൾ, മാനുകൾ എന്നിവയെല്ലാം കണ്ടുവരുന്ന പ്രദേശമാണ് പട്ടാണിക്കാട് വനമേഖല. തെരുവ് നായ്ക്കളുടെ വിഹാരം ഇവയുടെ സ്വതന്ത്രമായ ആവാസ മേഖല തകർക്കുമെന്ന് നാട്ടുകാർ വനംവകുപ്പിന് പരാതി നൽകി. വിദേശ ഫണ്ട് തട്ടിയെടുക്കാനുള്ള കുൽസിത പ്രവർത്തനമാണ് ഇതിന് പിന്നിലെന്നും ആരോപിച്ചു. അനുമതിയില്ലാത്ത കേന്ദ്രത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. നഗരസഭയിലേക്ക് നായ വളർത്തുകാരനെ വിളിച്ചു വരുത്തി ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ നായ്ക്കളെ അടിയന്തരമായി നീക്കം ചെയ്ത് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. തയ്യാറായില്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. നേരത്തെ നടന്ന കൗൺസിൽ യോഗത്തിൽ പട്ടാണിക്കാട് ഉൾപ്പെടുന്ന അകമല ഡിവിഷൻ കൗൺസിലർ ബുഷ്റ റഷീദ് ഈ വിഷയം ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു അടിയന്തര നടപടി. തങ്ങൾ ചെയ്യുന്നത് സേവനമാണെന്നും തെരുവുകളിൽ പരിക്കേറ്റും അവശതയിലും കഴിയുന്ന മിണ്ടാപ്രാണികളെ പുനരധിവസിപ്പിക്കുകയുമാണ് ചെയ്യുന്നതെന്ന നിലപാട് നഗരസഭ തള്ളി.